എതിർപ്പുകളും ആശങ്കകളും അവഗണിച്ച് കേരളത്തിൽ എസ്‌ഐആർ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിലെ എസ്‌ഐആർ നീട്ടിവെക്കണമെന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം കമ്മീഷൻ പരിഗണിച്ചില്ല. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനമാക്കിയാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ എസ്‌ഐആർ നടപ്പാക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനാധിപത്യ നിയമവും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ വോട്ടർ രജിസ്ട്രേഷൻ ചട്ടവും അനുസരിച്ച് നിലവിലുള്ള വോട്ടർ പട്ടികയാണ് പുതുക്കലിന് അടിസ്ഥാന രേഖയാകേണ്ടത്. നിലവിലെ വോട്ടർമാരിൽ അൻപത് ലക്ഷത്തിലേറെ പേർ എസ് ഐ ആറിന് ശേഷം പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ടേക്കാമെന്നാണ് ആശങ്ക. ഈ മാസം പതിമൂന്നിന് കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ പോർട്ടലിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റിലെ വോട്ടർ പട്ടികയിലെ അൻപത്തി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം പേർ ഇല്ല. എസ്‌ഐആർ നടപടികൾക്ക് തുടക്കമായതോടെ നിലവിലെ വോട്ടർ പട്ടിക അസാധുവായി. ഇനി എസ്‌ഐആർ പ്രകാരമുള്ള കരട് അന്തിമ വോട്ടർ പട്ടികകളാവും വരിക. അതനുസരിച്ചാവും കേരളം ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലേക്ക് നീങ്ങുക. കേരളത്തിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ സ്വന്തം പേരോ മാതാപിതാക്കളുടെ പേരോ ഇല്ലാത്തവരെ ജനനത്തീയതിയുടെ അടിസ്ഥാനത്തിൽ മൂന്നായി തരംതിരിച്ച കമ്മീഷൻ അവർക്ക് വോട്ടവകാശം ലഭിക്കാൻ സമർപ്പിക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് മുൻപ് ജനിച്ചവരാണെങ്കിൽ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ സമർപ്പിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനും ഇടയിൽ ജനിച്ചവരാണെങ്കിൽ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാവിന്റെയോ പിതാവിന്റെയോ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടി സമർപ്പിക്കേണ്ടി വരും. രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവരാണെങ്കിൽ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ രക്ഷിതാക്കളിൽ മാതാവിന്റെയും പിതാവിന്റെയും ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. വോട്ടറുടെ രക്ഷിതാക്കളിൽ ആരെങ്കിലും ഇന്ത്യൻ പൗരനല്ലെങ്കിൽ ജനന സമയത്തുള്ള ഇവരുടെ വിസയുടെയും പാസ്പോർട്ടിന്റെയും പകർപ്പ് കൂടി നൽകേണ്ടി വരും. രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ സ്വന്തം പേരുള്ളവരും മാതാപിതാക്കളുടെ പേരുള്ളവരും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ നൽകണമെന്നതാണ് അറിയിപ്പ്. എന്നാൽ അവർ അപേക്ഷയ്ക്കൊപ്പം പൗരത്വം തെളിയിക്കാനുള്ള പന്ത്രണ്ട് രേഖകൾ സമർപ്പിക്കേണ്ടതില്ല. മറിച്ച് കമ്മീഷൻ പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളതിന്റെ രേഖ നൽകിയാൽ മതിയാകും. നടപടികൾക്കായി ഇനി പറയുന്ന ചില തീയതികൾ കൂടി നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. പ്രിന്റ് എടുക്കലും പരിശീലനവും ഒക്ടോബർ ഇരുപത്തിയെട്ട് മുതൽ നവംബർ മൂന്ന് വരെ നടക്കും. വീട് വീടാന്തരം അപേക്ഷാ ഫോറം നൽകൽ നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണ് ഉണ്ടാവുക. എസ്‌ഐആർ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം ഡിസംബർ ഒൻപതിന് നടക്കും. ആവലാതികളും അപേക്ഷകളും സ്വീകരിക്കുന്നത് ഡിസംബർ ഒൻപത് മുതൽ ജനുവരി എട്ട് വരെയാണ്. പരാതികളിൽ നോട്ടീസ്, ഹിയറിംഗ്, പരിശോധന തുടങ്ങിയവ ഡിസംബർ ഒൻപത് മുതൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെ നടക്കും. എസ്‌ഐആർ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഏഴിനായിരിക്കും.
Subscribe to One India and never miss an update.